വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് സൊസൈറ്റി ഓഫ് സെന്റ് വിൻസെന്റ് ഡി പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സ്റ്റാൾ തുറന്നു. നാളിതുവരെ നൂറ്റി എൺപത് പേരുടെ നേത്രങ്ങൾ ദാനം ചെയ്യുന്നതിന് സൊസൈറ്റി നേതൃത്വം നൽകി. അതിലൂടെ മുന്നൂറ്റി അറുപത് പേരെ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞു. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം പഞ്ചായത്തുകളിൽ ഡയാലിസിസിന് വിധേയരാകുന്നവർക്ക് മാസത്തിൽ ഒരു ഡയലൈസർ കിറ്റ് നൽകി വരുന്നുണ്ട്. കൂടാതെ കിടപ്പ് രോഗികൾക്ക് water bed, air bed, wheelchair എന്നിവയും നൽകുന്നുണ്ട്. വികാരി father advocate Abel Chiramel, society president M T Francis, secretary P V Lawrence, treasurer E A Babu, vice president M L Sebastian, നേത്രദാന സമിതി convener advocate P F Joy, joint convener C A Lonappan എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
വാടാനപ്പള്ളിയിലെ ഈ സൊസൈറ്റി സ്ഥാപിതമായിട്ട് അറുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖലയാണ് നേത്രദാനം. ഇന്ന് ഏകദേശം നൂറ്റി എൺപത് പേരുടെ നേത്രപടലങ്ങൾ നമുക്ക് ദാനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി മുന്നൂറ്റി അറുപത് പേരെ കാഴ്ചയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരുവാൻ, കൈപ്പിടിച്ചുയർത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഒപ്പം ഡയാലിസിസിന് വിധേയമാകുന്ന സഹോദരങ്ങളെ നമ്മളിവിടെ സഹായിക്കുന്നുണ്ട്. ഒരു മാസത്തിൽ മുപ്പത്തിരണ്ട് ഡയാലിസിസിനുള്ള ഏങ്ങണ്ടിയൂര്, വാടാനപ്പള്ളി, തളിക്കുളം പഞ്ചായത്തിലെ ഡയാലിസിസിന് വിധേയരാകുന്ന മുപ്പത്തിരണ്ടോളം പേരെ നമ്മളെല്ലാ മാസവും സഹായിച്ചു വരുന്നു.